ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവര് പറയുന്നത് തെറ്റില്ല. കാരണം അവർക്ക് എന്തെങ്കിലും പറയണം. ഒന്നും പറയാത്തപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ എനിക്ക് എംഎൽഎ എന്ന പദവി തന്നെ വലിയൊരു ഉത്തരവാദിത്വമാണ്. പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു കാര്യം. അപ്പോൾ എന്നെ സംബന്ധിച്ച് പാർട്ടി എന്ത് തീരുമാനം എടുത്താൽ ഞാൻ അംഗീകരിക്കും. കെ കരുണാകരൻ എന്ന വ്യക്തിയുടെ മകനെ ആർക്കും മാറ്റി വെക്കാൻ?
ഇല്ല, ഇപ്പൊ റോഡുകൾ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തിട്ട് അത് പിന്നെ വിഴിഞ്ഞം എന്നുള്ള രീതിയിലോട്ടൊക്കെ എത്തി എന്നൊക്കെ ഒരു പരാമർശം ഇങ്ങനെ.
അത് യാഥാർത്ഥ്യമുള്ളൂ. നിങ്ങൾ 2011-ലെ 10-ലെ VS അച്യുതാനന്ദന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുക, അവിടെ നടന്ന എന്താണെന്ന് നോക്കുക. വിഴിഞ്ഞം പോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന റോഡ് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വിഴിഞ്ഞം തുടങ്ങിയെന്ന് പറഞ്ഞത്.
അപ്പോ
ആളുകളെ പറ്റിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ കോട്ടയത്തോടൊരു വിമുഖത ഉണ്ടോ ഇപ്പോഴത്തെ ഭരിക്കുന്ന സർക്കാരിന്?
എല്ലാ ജില്ലയോടും വിമുഖതയുണ്ട്, കോട്ടയത്തോട് ഇച്ചിരി കൂടുതലാന്ന് വെച്ചു.
അതെന്ന് ഇത്തിരി കൂടുതൽ വരാൻ കാരണം അതൊരു കോൺഗ്രസ് ഏരിയ ആയതുകൊണ്ടാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അതെനിക്ക് അവിടെ അവർക്കൊരു ശക്തി ഇല്ലാത്തതിന്റെ ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോ വർത്തമാനകാല ഇന്ത്യയില് കേരളത്തില് കോൺഗ്രസിന്റെ അനിവാര്യത എത്രത്തോളാണെന്നാണ് ശ്രീ ചാണ്ടി ഉമ്മന് തോന്നുന്നത്?
അല്ല, കോൺഗ്രസ് എന്നുള്ളത് അനിവാര്യമായിട്ടൊരു ഫാക്ടറാണ്. അത് എന്നും കോൺഗ്രസ് രാജ്യത്തിന് ശക്തി പകരുന്ന ഒരു പാർട്ടിയാണ്.
കാരണം ഇപ്പോ രണ്ടാം വട്ടവും തുടർന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് ഭരണങ്ങളും. പക്ഷെ അതിൽ ജനങ്ങളുടെ ആ ഒരു സമീപനം മാറിത്തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇപ്പൊ നരേന്ദ്രമോദിക്ക് എതിർ ഇത്രത്തോളം ശക്തനായിട്ട് രാഹുൽ ഗാന്ധി വളർന്നൊരു സാഹചര്യം. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ ഒരു വലിയ മുന്നേറ്റമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉണ്ട്. അപ്പോ ഇതൊക്കെ തരുന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ നോക്കാം. നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇലക്ഷൻ റിസൾട്ടൊക്കെ വരട്ടെ, കോൺഗ്രസ് ശക്തിയായിട്ട് തന്നെ വരും വിചാരിക്കാം.
അതെ, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് ഒരു ദിവസം 19-20 മണിക്കൂറുകളോളം ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ജോലി അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെയായിരുന്നു അത്, ഒരു സമയം നോക്കാതെയുള്ള. അപ്പോ അത്തരത്തിലൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയുടെ ഒരു മകൻ എന്നുള്ള നിലയിൽ സാറിന്റെ ആ ഒരു ലൈഫ് സ്റ്റൈല് ക്യാരി ഓൺ ചെയ്യാനാണോ ശ്രമിക്കാറ്, അതോ തൻ്റെതായ രീതിയിലൊരു?
അല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ രീതി എനിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹം ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് സമയം പോകുന്നത് അറിയാറില്ല. നമ്മളും ആളുകളുടെ ഇടയിൽ നിൽക്കാറുമ്പോൾ അങ്ങനെ തന്നെയാണ് എനിക്കും ഉള്ളത്. എനിക്ക് വലിയ സമയം ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ട് അത് തന്നെയായിരിക്കും എൻ്റെ ശൈലി.
എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവം ഉമ്മൻചാണ്ടി സാറായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ചെറുപ്പത്തിൽ സാറന്ന് പ്രതിപക്ഷ നേതാവോ മുഖ്യമന്ത്രിയോ ആണ് എന്ന് തോന്നുന്നുണ്ട്. ആ സമയത്ത് കൂട്ടുകാരൻ്റെ ഒരു PSC എക്സാമിന് പോയതാണ്. അപ്പൊ ആ പോകുന്ന സമയത്ത് കാസർഗോഡ് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഉമ്മൻചാണ്ടി സാറും കുറച്ച് സഹ രാഷ്ട്രീയ നേതാക്കളും കൂടി വരുന്നുണ്ടായിരുന്നു. അധികമായ പ്രൊട്ടക്ഷൻസോ ഒന്നുമില്ല, സാധാരണ മനുഷ്യരെ പോലെ നടന്നു വരികയാണ്. ആളുകളെല്ലാവരും പോയിട്ട് ഫോട്ടോ വരെ എടുക്കുന്നുണ്ട്, ചിലർ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ എൻ്റെ ഉള്ളിലൊരു കൗതുകം, എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്നൊരു തോന്നല്. ആ ഒരു മൊബൈൽ കൊണ്ട് ഞാൻ നേരെ പോയിട്ട് സാറിന്റെ അടുത്ത് പോയി സാർ ഫോട്ടോ എടുക്കുന്ന ചോദിച്ചപ്പോ വളരെ വളരെ സ്നേഹത്തോടെ എൻ്റെ മുമ്പിൽ വന്നിട്ട് എടുത്തു എന്ന് പറഞ്ഞു. ഞാനപ്പോ സാറിനെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കൈയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. പക്ഷെ ഇന്നത്തെ നിലവിലൊരു കേരള സാഹചര്യം നോക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ പോലും ഭയമുള്ളൊരു സാഹചര്യം ഉണ്ട്. അപ്പോ ആ ഒരു സാഹചര്യത്തേക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
ഇല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. എൻ്റെ പിതാവിനൊരു ശൈലി, മുഖ്യമന്ത്രിക്ക് ഓരോ ശൈലി. എല്ലാവരും ഒരേ രീതിയിൽ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ ശൈലി. എന്താണ് ഓരോരുത്തർ കംഫർട്ടബിൾ അതനുസരിച്ച് അവർ ജീവിക്കുന്നു. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ പിതാവിന് അങ്ങനെ ശൈലി, മുഖ്യമന്ത്രിക്ക് വേറെ ശൈലി എന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ കണക്കാക്കുന്നു ആ കാര്യത്തിൽ.
പക്ഷെ വളരെ ഈസി ആയിരുന്നു എന്ന് തോന്നാറില്ല ജനങ്ങൾക്ക്?
അതെ, അതിപ്പോ അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയാണ്. കാരണം ജനങ്ങളുടെ ജീവിച്ചു, ജനങ്ങൾക്കായി എല്ലാം മാറ്റിവെച്ചു, ജനങ്ങളുടെ നിന്നു, ജനങ്ങളിൽ തന്നെ അദ്ദേഹം സാധാരണക്കാരനായി മരിച്ചു. അപ്പം സാധാരണക്കാരൻ്റെ ഒരു മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തിന്.
അത് ഉമ്മൻചാണ്ടി സാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്തൊക്കെ നേടിയാലും ജനങ്ങൾക്കിടയിലൊരു നല്ല പേര് കിട്ടിയില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സജീവമാകാനും ജനങ്ങളെ സ്നേഹിക്കാനുമാണ് എനിക്ക് താല്പര്യം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ സത്യം വിട്ടൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ ജീവിത വിജയം. സത്യമാണ് ദൈവം. സത്യം ദൈവമാകുമ്പോൾ സത്യത്തിന് മതമില്ല. അപ്പൊ ആ സത്യം നമ്മളെ ഏതൊരു അപകടത്തിലും നമ്മളെ കാത്തു സംരക്ഷിക്കും. സത്യത്തിനോടൊപ്പം ജീവിച്ചു, ഇന്നും ആ സത്യം അദ്ദേഹത്തെ സംരക്ഷിക്കും.
ഉമ്മൻചാണ്ടി സാർ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ തലയിൽ കയറി ചിലപ്പോൾ കളിക്കാൻ വരുമെന്ന് വിചാരിച്ചിട്ടാണോ ചാണ്ടി ഉമ്മൻ കുറച്ച് പരുക്കനായിട്ടല്ല അതിനെ നേരിടുന്നത്?
അല്ല, ഞാന് ചിലപ്പോ അദ്ദേഹത്തെക്കാട്ടി സോഫ്റ്റ് ആയിരിക്കും. എൻ്റെ സംസാര ശൈലി കൊണ്ട് തോന്നുന്നതായിരിക്കും.
കാരണം നമ്മൾ വളരെ ഫയറിംഗ് ആയിട്ടുള്ള സ്പീച്ചസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ എൻ്റെ പ്രസംഗം, എൻ്റെ ശൈലി വ്യത്യസ്തമാണ്. എൻ്റെ പ്രസംഗവും എൻ്റെ എന്താ പറയുക, എൻ്റെ പ്രവർത്തനവും വേറൊരു ശൈലിയാണ്, അദ്ദേഹത്തിന്റെ ശൈലി വേറെയാണ്. അപ്പൊ അത് ഇവോൾവ് ചെയ്യും. നമ്മളെങ്ങനെയാണ് ഇവോൾവ് ചെയ്യുന്നത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് വരുന്നതാണ്. അദ്ദേഹത്തിന് അതാണ് അദ്ദേഹത്തിന്റെ കംഫർട്ടബിൾ, ഞാനിതിലാണ് കംഫർട്ടബിൾ. എൻ്റെ പ്രസംഗങ്ങൾ അതാണ് കംഫർട്ടബിൾ. അദ്ദേഹവും ഫയറി ആയിട്ട് സംസാരിക്കാറുണ്ട്, പക്ഷെ വളരെ കുറച്ച് മാത്രം. ഞാനിച്ചൂടെ ജനറലി സംസാരിക്കുമ്പോൾ ഫയറി ആയിട്ടായിരിക്കും സംസാരിക്കാറ്.
ഓക്കെ, ഇപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോ ഇത് നമ്മൾ ഉദ്ദേശിച്ചൊരിടം പോലെ തന്നെയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ, അതോ കൂടുതൽ ചലഞ്ചിങ് ആയിട്ടാണോ തോന്നിയത്?
ഇല്ല, നമ്മളിതൊക്കെ കണ്ടുവന്നുകൊണ്ടെല്ലാം ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ചലഞ്ചൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ അതേസമയം ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാറുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒത്തിരി കാര്യത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനുണ്ട്. എങ്കിലും എന്നെ കൊണ്ട് ചെയ്യുന്ന രീതി ഞാൻ ചെയ്യും.
ഇപ്പോൾ ചാണ്ടി ഉമ്മനെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു പിൻതലമുറക്കാരൻ എന്നുള്ള നിലയിലാണോ, അതോ സ്വന്തമായ ഒരു വ്യക്തിപ്രഭാവത്തിലേക്ക് പോകണമെന്നുള്ളൊരു ദൃഢമായ ചിന്തയുണ്ടോ?
ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനില്ല, ഉമ്മൻചാണ്ടിക്ക് പിൻഗാമിയുമില്ല, ആർക്കും ഉമ്മൻചാണ്ടി ആവാൻ സാധിക്കത്തുമില്ല. പക്ഷെ നമുക്കെല്ലാം ആഗ്രഹിക്കാം. എനിക്കും ആഗ്രഹമുണ്ട് അദ്ദേഹത്തെ പോലെ ആവാൻ. എത്രയോ കോടാനുകോടി മലയാളികൾ അദ്ദേഹത്തെ പോലെ ആഗ്രഹിക്കുന്നു ആവാൻ. എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കാവാൻ പറ്റില്ല. ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും ആവാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എനിക്കാവാൻ പറ്റില്ല. പിൻഗാമിയും ഇല്ല അദ്ദേഹത്തിന്. നിങ്ങൾ തന്നെ പറഞ്ഞു എൻ്റെ ശൈലി വ്യത്യസ്തമാണ്, എൻ്റെ ശൈലി വ്യത്യസ്തം. അപ്പൊ എനിക്ക് എൻ്റെതായ രീതിയുണ്ട്, അദ്ദേഹത്തിന് അതിൻ്റെ രീതി. പക്ഷെ എവിടെയോ ഇതിൻ്റെ ഒരു ശൈലിയിൽ ചേർച്ചയുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ റിഫ്ലക്ഷൻ എന്നിൽ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് പലയിടത്തും അദ്ദേഹത്തെ പോലെ ചിലരെങ്കിലും എന്നെ കാണുന്നത്.
സാർ, അപ്പോൾ ഒരു വിമർശനാത്മകമായ രീതിയിൽ പ്രതിയോഗികൾ ചില സമയത്ത് പറയാറുണ്ട്, ഈ സഹതാപ വോട്ടുകളൊക്കെ ചാണ്ടി ഉമ്മന് കിട്ടിയിട്ടൊക്കെയാണ് ജയിക്കുന്നത്. അത്തരക്കാരോട് എന്താണ് മറുപടി പറയാനുള്ളത്?
ഇപ്പം ഇവിടെ ലോക്സഭാ ഇലക്ഷൻ നടന്നു, 30,000 വോട്ടാണ് ഈ മണ്ഡലത്തിൽ ലീഡ്. കഴിഞ്ഞ ലോക്സഭയെ പോലും 24,000 ഉള്ളൂ. ഇപ്പൊ എന്താ സഹതാപം? ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ, സ്വാഭാവികമല്ലേ? അവർ പറഞ്ഞോട്ടെ, അവരുടെ ഇഷ്ടമല്ലേ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവര് പറയുന്നത് തെറ്റില്ല. കാരണം അവർക്ക് എന്തെങ്കിലും പറയണം. ഒന്നും പറയാത്തപ്പം ഇങ്ങനെയൊക്കെ പറയും. അവരുടെ ഒരു സമയം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവർ ഇതന്നെയൊക്കെ പറയുള്ളൂ.
ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടുണ്ട്.
ഫൗണ്ടേഷൻ
അതിന്റെ മെയിനായിട്ടുള്ള ഇന്റൻഷൻസ് എന്തൊക്കെയാണ്?
ഇപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ഒന്ന് ഹൗസിംഗ് ആണ്, സ്പോർട്സ് ആണ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആണ്, മറ്റുള്ളവരെ മെഡിക്കൽ ഫീൽഡിൽ മരുന്ന് കൊടുത്ത് സഹായിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ പലവിധമായ പരിപാടികൾ ഈ ഫൗണ്ടേഷനിലൂടെയും ആൾക്കാരെ സഹായിക്കാൻ ശ്രമിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോ വരുന്ന നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഒരു എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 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 പൊസിഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ഇനിയിപ്പോ ഒരു മന്ത്രിസഭ കോൺഗ്രസ്സിൽ വരുവാണെങ്കിൽ ചാണ്ടി ഉമ്മനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥാനം എന്തായിരിക്കും എന്നാണ് തോന്നുന്നത്?
ഇപ്പോൾ എനിക്ക് MLA എന്ന പദവി തന്നെ വലിയൊരു ഉത്തരവാദിത്വമാണ്. പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു കാര്യം വലിയ ഉത്തരവാദിത്വമാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥിയാകുന്നത് തന്നെ വലിയ കാര്യം.
കോൺഗ്രസ് പാർട്ടിയിൽ എന്നെ ഡിക്ലെയർ ചെയ്ത് 3 മണിക്കൂർ കൊണ്ട്. ഞാനെന്നും രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് പാർട്ടിയോടും കടപ്പെട്ടിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് പാർട്ടി എന്ത് തീരുമാനമെടുത്താൽ ഞാൻ അംഗീകരിക്കും. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഈ പാർട്ടിയിലാണ് വിശ്വസിച്ചത്. പാർട്ടി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് മഹാത്മാഗാന്ധിയും നെഹ്റുവും ഇന്ദിരയും അതുപോലെ തന്നെ രാജീവും ഉള്ളതാണ് എൻ്റെ പാർട്ടി. അവരുടെ ആദർശങ്ങളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. ഗാന്ധിയുടെ ആദർശമുള്ളിടത്തോളം ഞാൻ ഈ പാർട്ടിയുടെ പിൻഗാമിയായിരിക്കും.
ഇപ്പോൾ തൃശ്ശൂര് എലക്ഷൻ കഴിഞ്ഞപ്പോൾ മുരളീധരൻ സാറ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് മുരളീധരൻ സാറിനെ പോലുള്ള ആളുകൾ പോകുന്നതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം അങ്ങനെ ഒരിക്കലും വിട്ടുപോകാൻ സാധിക്കത്തില്ല. അദ്ദേഹം ഒന്നും രാഷ്ട്രീയ നേതാവായി ശോഭിക്കുന്നതായിരിക്കും. കെ കരുണാകരൻ എന്ന വ്യക്തിയുടെ മകനെ ആർക്കും മാറ്റി നിർത്താനാണ്?
അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തന്നെ തുടർന്നിരിക്കും.
തുടർന്നിരിക്കും.
ഇനിയിപ്പോ ചാണ്ടി ഉമ്മൻ എന്ന വ്യക്തി ഇപ്പൊ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ രാഷ്ട്രീയത്തിലാണ്, സാറ് ഫോക്കസ് ചെയ്യുന്ന രാഷ്ട്രീയത്തിലാണ്. അപ്പോൾ പക്ഷേ അച്ഛൻ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ഒരു കുടുംബജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ മനസ്സ് പോകാറുണ്ടോ?
സമയമാകുമ്പോൾ ഞാൻ പറയാം.
ഓക്കെ, സമയം പറയാം. അപ്പോൾ എല്ലാവിധ അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സാറിങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ അടാ അതൊന്നും ചോദിക്കല്ലേ, ചിലപ്പോൾ ചൂടാവും. അതായത് ഒരു ചാനലിലെ റിപ്പോർട്ടർ ഒന്ന് പുള്ളി ഒന്ന് ട്രോൾ ചെയ്തതാണ്, അതുകൊണ്ട് നീ അതൊന്നും ചോദിക്കരുതെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു താല്പര്യം കൊണ്ട്
അവർക്ക് റേറ്റിംഗ് കൂടിയില്ല, അതുകൊണ്ട്
പിന്നല്ലാതെ അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല സാറങ്ങനെ പറയുന്നുള്ളത്. അപ്പൊ സാറ് സ്റ്റിൽ സിംഗിൾ ആണ് അല്ലേ? കമ്മിറ്റഡ് ആവാൻ ഇപ്പൊ തൽക്കാലം താല്പര്യം
ഞാൻ ഒക്കെ താങ്കളോട് പറയേണ്ട കാര്യമുണ്ടോ?
അതില്ല, അതില്ല. അപ്പൊ എന്തായാലും സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാം സാർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സംഭവിക്കട്ടെ. ജനങ്ങൾ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അച്ഛനെ പോലെ തന്നെ ചെയ്യാൻ സാറിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഞങ്ങൾക്ക് തന്ന സമയത്തിന് ഒരുപാട് നന്ദി. Thank you sir, thank you so much.
Thank you.